പീച്ചിൽ ഒരു പച്ചക്കറി വിളയാണ്. പീച്ചിൽ അല്ലെങ്കിൽ റിഡ്ജ് ഗോർഡ് ഇന്ന് അത്ര ഒരു സാധാരണമായിട്ട് കാണാത്ത ഒരു പച്ചക്കറിയാണ്. പക്ഷേ നമ്മുടെ ആഹാരത്തിൽ ഈ പീച്ചിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത്രയധികം ന്യൂട്രിയൻസ് ഈ പച്ചക്കറിയിൽ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ എ, ബി സിക്സ്, അതുപോലെ തന്നെ അയേണ്, അതുപോലെ തന്നെ ഒരുപാട് അമിനോ ആസിഡ്സ്, സിങ്ക്, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള നമുക്ക് ആവശ്യമായിട്ട് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പല മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു വിളയാണ് പീച്ചിൽ. പീച്ചിൽ കൃഷി ഇന്ന് അങ്ങനെ വ്യാപകമായിട്ട് കാണാറില്ല. എന്നാൽ ചില പ്രദേശങ്ങളിൽ ഇതിൻ്റെ കൃഷി വ്യാപകമാണ്. ഇതിൽ നല്ല വെറൈറ്റികൾ ഇന്ന് ലഭ്യമാണ്. അതുപോലെ തന്നെ ഹൈബ്രിഡ് ഇനങ്ങളും ലഭ്യമാണ്. പീച്ചിൽ കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ദേഹത്തിന് ആവശ്യമായിട്ടുള്ള പല മൂലകങ്ങളും ഇതിൽ കൂടി നമുക്ക് ലഭ്യമാണ്. കൊളസ്ട്രോള് തീരെയില്ല. അതുപോലെ തന്നെ പൂരിത ഫാറ്റ് അല്ലെങ്കിൽ പൂരിത കൊഴുപ്പ് തീരെയില്ല. ദേഹത്തിൻ്റെ ശ്വേതാണുക്കളുടെ എണ്ണം കൂട്ടുന്നതിന് പീച്ചിൽ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ബ്ലഡ് സപ്ലൈ, അത് എല്ലാ നമ്മുടെ എല്ലാ അവയവങ്ങളിലേക്കും ബ്ലഡ് സപ്ലൈയുടെ അളവ് കൂട്ടുന്നതിന്, അതായത് ബ്ലഡ് സപ്ലൈ ത്വരിതഗതിയിലാക്കുന്നതിന് പീച്ചിൽ വളരെ നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും അത്യുത്തമമായ ഒരു പച്ചക്കറിയാണ് പീച്ചി പീച്ചിങ്ങ അല്ലെങ്കിൽ പീച്ചിൽ. അപ്പം ഇതിൻ്റെ കൃഷി നമ്മളെ വീട്ട് വീട്ടിൽ നടത്തുന്നത് വളരെ നല്ലതാണ്. ഒരു കിച്ചൺ ഗാർഡനിൽ, ഒരു അടുക്കളത്തോട്ടത്തിൽ ഒരു പീച്ചിൽ രണ്ട് ചെടികളുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പീച്ചിങ്ങ അതിൽ ലഭ്യമാണ്. അത് വളരെ ടേസ്റ്റ്ഫുള്ളായിട്ടുള്ള പീച്ചിങ്ങയാണ് ഇപ്പോൾ വരുന്നത്. പണ്ടൊക്കെ നാര് കൂടുതലുള്ള ഇനങ്ങളായിരുന്നു വന്നിരുന്നത്. എന്നാൽ ഇന്ന് നാരില്ലാത്ത വളരെ ജ്യൂസി ആയിട്ടുള്ള പീച്ച് ഇനങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഇതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വിവരണമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് നൽകുന്നത്. ഇന്നും ഇന്ന് ഏറ്റവും പ്രചാരത്തിലുള്ള ഒരു ഇനമാണ് ഈ മഹിക്കോൻ്റെ M A H Y seven എന്നുള്ള ഒരു പീച്ചിൽ ഇനം. ഇതൊരു ഹൈബ്രിഡ് ഇനമാണ്. ഹൈബ്രിഡ് ഇനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വിളവുണ്ടാവും. അതുപോലെ തന്നെ പെൺപൂക്കളുടെ എണ്ണം പരമാവധി കൂടുതലുണ്ട്. അത് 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 തന്നെ വലുപ്പമുള്ള ഇനങ്ങളാണ്. ഏകദേശം ഒരു ഹെക്ടറിൽ നിന്ന് പത്ത് മുതൽ പതിനഞ്ച് ടൺ വരെ വിളവ് ഉണ്ടാക്കാവുന്ന ഇനമാണ് ഈ M A H Y seven. നമുക്ക് ഒരു കമേഴ്ഷ്യൽ സ്കെയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് വളരെ നല്ല രീതിയിൽ ഇതിനെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. ഇത് വെള്ളരി ഇനത്തിൽ പെട്ട ഒരു കുക്കർബിറ്റേഷ്യസ് ഒരു വെറൈറ്റിയാണ്. ഇതിന് സാധാരണ രീതിയിൽ നല്ല സൂര്യപ്രകാശമുള്ളതായ സ്ഥലങ്ങളാണ് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. പന്തലിനാണ് പന്തലിലാണ് ഇത് വളരുന്നത്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ മറ്റേ വരമ്പുകളിലോ അല്ലെങ്കിൽ ചെറിയ തടങ്ങളിലോ ഇത് കൃഷി ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു അറുപത് എഴുപത് സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ ഇതിൻ്റെ വിത്തുകൾ നടാവുന്നതാണ്. വരമ്പുകളിലാണെങ്കിൽ വിത്തുകൾ നടാവുന്നതാണ്. ഗ്രോ ബാഗുകൾ ഇത് കൃഷി ചെയ്യാവുന്നതാണ്. ഏത് കൃഷിയാണെങ്കിലും നമ്മൾ അടിവളമായി മറ്റേ മണ്ണ് ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. മണ്ണിൽ നല്ലവണ്ണം മറ്റേ കുമ്മായ വസ്തുക്കൾ ആദ്യം തന്നെ കൊടുത്ത് മണ്ണിനെ നല്ല രീതിയിൽ അത് അതിൻ്റെ അസിഡിറ്റി, മണ്ണിലുള്ള അസിഡിറ്റി കളഞ്ഞ് വേണം നമുക്ക് ജൈവവളങ്ങൾ അതിൽ കൊടുക്കുന്നതിന്. ജൈവവളങ്ങളായിട്ടുള്ള കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചകിരി കമ്പോസ്റ്റ്, വർമി കമ്പോസ്റ്റ്, അങ്ങനെ ഏത് കമ്പോസ്റ്റുകളും അല്ലെങ്കിൽ ചാണകപ്പൊടി ഇതെല്ലാം കൊടുക്കാവുന്നതാണ്. ഒരു ഏക്കറിൽ ഏകദേശം അഞ്ച് തൊട്ട് ഏഴ് ടൺ വരെ കമ്പോസ്റ്റ് ആവശ്യമാണ് കമേഴ്സ്യലായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ. ഗ്രോ ബാഗിലാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് കിലോ നാല് കിലോ വരെ കമ്പോസ്റ്റുകൾ ഇടാം. ഒരു നാല് കിലോ മണ്ണ് അതിൽ ആഡ് ചെയ്യാം. കൂടാതെ ഇരുപത്തഞ്ച് ഗ്രാം സ്യൂഡോമോണാസ്, ഇരുപത്തഞ്ച് ഗ്രാം ട്രൈക്കോഡെർമയും ഒരു ഗ്രോ ബാഗിലാണെങ്കിൽ ചെയ്യാം. ഇതൊരു ചെറിയ തടങ്ങളിൽ അല്ലെങ്കിൽ ചെറിയ വരമ്പുകൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ഏകദേശം അറുപത് സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ നമ്മൾ ഓരോ വിത്തുകൾ ഇടുകയാണെങ്കിൽ ആ ആ സ്പോട്ടുകളിൽ ആദ്യം കുമ്മായിട്ട് മണ്ണിളക്കിയിടാം. ഒരു അമ്പത് നൂറ് ഗ്രാം കുമ്മായം ആ സ്പോട്ടിൽ വിത്തിടുന്ന ആ സ്ഥലങ്ങളിൽ കുമ്മായം മണ്ണായിട്ട് മിക്സ് ചെയ്യുക. ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചകിരി കമ്പോസ്റ്റ്, വർമി കമ്പോസ്റ്റ്, നമുക്ക് ഏതാ കിട്ടുന്ന ജൈവവളങ്ങളെങ്കിൽ ഏറ്റവും നല്ല ജൈവവളങ്ങൾ ഇതിൽ മണ്ണിൽ മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഇരുപത്തഞ്ച് ഗ്രാം സ്യൂഡോമോണാസ്, ഇരുപത്തഞ്ച് ഗ്രാം ട്രൈക്കോഡർമയും അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് മണ്ണ് നല്ലോണം ഇളക്കിയിട്ട് വേണം വിത്തുകൾ അതിൽ ഇടാൻ. ഒരു തടത്തിൽ ഒരു വിത്ത് എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാം. ഇത് ഹൈബ്രിഡ് വിത്താണ്, നല്ല വില കൂടിയ വിത്താണ്. ഒരു ചെറിയ പാക്കറ്റിന് അമ്പത് ഗ്രാം വിത്തിൽ ഏകദേശം നാനൂറ് വിത്തുകളുണ്ടാവും. ഏകദേശം അഞ്ഞൂറ് രൂപ വരും ഒരു പാക്കറ്റിന്. ഹൈബ്രിഡ് ഇനങ്ങളായ വിത്തുകളാണ്. വളരെ സൂക്ഷിച്ച് നമ്മൾ ചെയ്യേണ്ടതാണ്. ഒരു വിത്ത് മതി ഒരു സ്പോട്ടിൽ. അപ്പോൾ വിത്തുകൾ തലേ ദിവസം തന്നെ നമുക്ക് ഒരു കിഴി കെട്ടിയിട്ട് വെള്ളത്തിൽ ഇടാം. പന്ത്രണ്ട് മണിക്കൂർ വിത്തുകൾ വെള്ളത്തിലിട്ട് വെള്ളം അത് പിറ്റേ ദിവസം കാലത്ത് ഒരു ഓവർനൈറ്റ് വിത്തുകൾ ഒരു കിഴി കെട്ടിയിട്ട് ഒരു ചെറിയ തുണിയിൽ കിഴി കെട്ടിയിട്ട് വെള്ളത്തിലിട്ട് ആ വിത്തുകൾ ഏകദേശം മുള ചെറിയ രീതിയിൽ മുള വന്ന് കാണും. ആ വിത്തുകളാണ് നമുക്ക് ഫീൽഡിൽ നടേണ്ടത്.
അപ്പോൾ കൃത്യമായ രീതിയിൽ പരിചരണം നടത്തുകയാണെങ്കിൽ നല്ല ഗ്രോത്ത് കിട്ടും. അതുപോലെ തന്നെ ജൈവവളങ്ങളാണ് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞെങ്കിൽ നമുക്ക് പതിനാറ് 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 എന്ന് പറഞ്ഞ ജൈവവളം രാസവളമുണ്ട്. ആ രാസവളം ഏകദേശം രണ്ട് സ്പൂണ് കൊടുക്കേണ്ടത് നല്ലതാണ്. ഇതിൻ്റെ ഗ്രോത്തിനെ ത്വരിതപ്പെടുത്താൻ നല്ലതാണ്. ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് ദിവസം കഴിയുമ്പോഴേക്കും ഇത് പന്തലിൽ കയറും. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ കായകൾ പൂ പൂത്തു തുടങ്ങും. പൂത്ത് തുടങ്ങി ഒരു നാൽപ്പ അമ്പത് ദിവസമൊക്കെ ആയി കഴിഞ്ഞാൽ ഒന്ന് ഒന്നര മാസത്തിന് ഉള്ളിൽ തന്നെ കായകൾ ഇടാൻ തുടങ്ങും. അപ്പോൾ വളരെ വളരെ ക്വിക്കായിട്ട് തന്നെ ഇതിൽ കായകൾ ഉണ്ടാകും. അതുപോലെ തന്നെ കീടങ്ങളുടെ ശല്യം പരമാവധി കുറവാണ് പീച്ചിങ്ങിൽ. ചെറിയ തോതിലുള്ള കീടങ്ങളൊക്കെ കാര്യമായിട്ടുള്ളൂ. ഈ പുഴു, ഇല തിന്നണ പുഴുവാണ് ഒരു പ്രശ്നമായിട്ടുള്ളത്. അതിൽ ഏറ്റവും നല്ലത് വേപ്പെണ്ണ കലർന്നിട്ടുള്ള ജൈവ കീട മിശ്രിതങ്ങൾ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതിൽ നിംബിസിഡിൻ വളരെ എഫക്റ്റീവാണ്. നിംബിസിഡിൻ തൗസൻഡ് പി പി എമ്മിൻ്റെയൊക്കെ ലഭ്യമാണ്, അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ. അഥവാ ഇനി തീരെ അത് അതുകൊണ്ട് എഫക്റ്റ് ഇല്ലെങ്കിൽ മാത്രം ഇമാക്റ്റിൻ ബെൻസോയിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കീടനാശിനിയുണ്ട്. അതൊരു അര ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള തോതിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഇതിൻ്റെ ഈ പീച്ചിലെ പീച്ച് പീച്ചിങ്ങ ആ ഫ്രൂട്ടിനെ എഫക്റ്റ് ചെയ്യുന്ന കീടങ്ങൾ വളരെ കുറവാണ്. ഇതിൻ്റെ അതിൻ്റെ തോട് വളരെ കനം കൂടിയതുകൊണ്ട് മാത്രം ഇതിന് അത്ര വലിയ എഫക്റ്റ് കുഴപ്പമില്ല. അതായത് കീടങ്ങൾ വലിയ ശല്യം ഉണ്ടാക്കുന്നില്ല. ചീച്ചൽ കട ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ ഇടയ്ക്ക് സ്യൂഡോമോണാസ് കടക്കിലിട്ട് കൊടുത്തിട്ട് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. സ്യൂഡോമോണാസ് ഇടയ്ക്ക് സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കലും സ്യൂഡോമോണാസ്, ഒരു ലിക്വിഡ് സ്യൂഡോമോണാസ് ആണെങ്കിൽ അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക. മറ്റേ പൊടിയാണെങ്കിൽ പത്ത് ടു പതിനഞ്ച് ഗ്രാം പൊടി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഈ ചീച്ചൽ ഇല ചെയ്യാൻ രോഗത്തിനൊക്കെ വളരെ എഫക്റ്റീവാണ്. ഏറ്റവും നല്ലൊരു വിള വിളയാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരുപാട് ധാതു ലവണങ്ങൾ ലഭ്യമാക്കുന്ന ഒരു നല്ല പച്ചക്കറി ഇനമാണ് പീച്ചിൽ. ഇതിൻ്റെ കൃഷി നല്ല രീതിയിൽ വ്യാപിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി, നമ്മളിത് സ്ഥിരം ഉപയോഗിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി നമ്മുടെ ദേഹത്തിൽ വരുന്നില്ല. നീർക്കെട്ടുകൾ നമ്മുടെ ദേഹത്തിൽ നിന്ന് ഒഴിവാകും. അങ്ങനെ പൊതുവേ നല്ലൊരു വിളയാണ് പീച്ചിങ്ങിൽ പീച്ചി പീച്ചിൽ അല്ലെങ്കിൽ റിഡ്ജ് ഗോർഡ്.